ഹലോ ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ബാനർ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്നാണ്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് ആക്കാം. ഫസ്റ്റ് നമ്മൾ ക്യാൻവ ബാനേഴ്സ് ഫോർ നമ്മളെ ചാനലിന്റെ കാറ്റഗറി അടിച്ചു കൊടുക്കുക. എന്റെ ഇപ്പം ഇത് ടെക് ചാനലാണ്, പക്ഷേ എനിക്ക് ഗെയിമിംഗ് ചാനലിന് വേണ്ടിയാണ് ഉണ്ടാക്കണ്ട. പിന്നെ നമ്മളൊരു ഇതെടുക്കണം, അത് നമുക്കൊരു സെറ്റ് സംഭവം എടുക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ എടുക്കാം. ഇത് ഫ്രീ ആയിട്ടുള്ള എടുക്കണം. ഫ്രീ ആയിട്ടുള്ള ഗൈസ്, ഫ്രീ ആയിട്ടുള്ള ഇത് കാണട്ടെ ഗൈസ്. ഗൈസ്, ഞാൻ ഒരു എക്സാമ്പിൾ ഇതെടുത്ത് കാണിച്ചു. ഇത് ഫ്രീ ആണ്. ഓക്കെ, ഇതിലെല്ലാം സെറ്റ് ചെയ്ത് കാണിച്ചുതരാം. ഓക്കെ, ഇതിൽ നമുക്ക് വേണമെങ്കിൽ നമ്മളിത് മാറ്റാം. ഇത് വീക്ക്ലി, ഡെയിലി, നമ്മൾ ഡെയിലി വീഡിയോസാണ് ഡെയിലി. പിന്നെ ഇത് നമ്മളെ സൈറ്റിന്റെ പേര്, നമ്മളെ സൈറ്റിന്റെ പേര് കിരുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ വേറെ കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളെ ഇൻസ്റ്റാഗ്രാം ID കൊടുക്കാം. ഓക്കെ, നിങ്ങളിപ്പോൾ അതേ എടുത്ത് അങ്ങനെ ഇവിടെ നമ്മൾ വേണമെങ്കിൽ ഇവിടെ എലമെൻസിൽ പോയിട്ട് ഇൻസ്റ്റാഗ്രാം ഇത് കിട്ടാൻ പാടാണ്, കിട്ടാൻ നല്ല പാടാണ് ഇൻസ്റ്റാഗ്രാമിന്റെ ഫോട്ടോ. അപ്പോൾ ഐഡിയകൾ നല്ലത് നമ്മളിവിടെ പോയിട്ട് ഇൻസ്റ്റാ ഇങ്ങനെ ലോഗോ വിത്തൗട്ട് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ അടിക്കണം. ഇങ്ങനെ അടിച്ചിട്ട് നിങ്ങൾ ഇമേജസിൽ പോയിട്ട് ഒരു ലോഗോ എടുക്കണം. പിന്നെ ലോഗോ കൊടുത്ത് സേവ് ഇമേജസ് കൊടുത്ത് സേവ് ചെയ്ത് ഒന്ന് ഓക്കെ, ഇത് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം ഗൈസ് ഒരു കാര്യമുണ്ട്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് അല്ല. ആ നമ്മൾ BG ഒന്ന് അടിക്കണ്ട. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് ഒരു സൈറ്റ് കിട്ടും, BG remove എന്ന് പറയും, റിമൂവ് BG എന്ന് പറയും. ഇതിനകത്ത് അപ്ലോഡ് ഇമേജ് എന്നത് നമ്മളെ ഇമേജ് ഡ്രോപ്പ് ആയാൽ മതി. ഇത് പറ്റത്തില്ലെന്നാണ് പറയണ. PNG പറ്റും. ഓക്കെ, നമ്മൾ Instagram logo without Instagram logo PNG. Guys, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുമ്പോൾ കൂടുതൽ നിങ്ങൾ PNG download ചെയ്യണേ നല്ലത്. അതാണ് മിക്കതിലും സപ്പോർട്ടാവും. അല്ല, ഇതായത് നിങ്ങൾക്ക് സപ്പോർട്ടാവാൻ പാടാണ്. ഓക്കെ, ഇത് PNG ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഇത് PNG തന്നെ. ഇതിൽ അടിയിലൊരു സപ്പോർട്ട്. ഓക്കെ, PNG. Okay, ഇതല്ല ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഇനി ഡ്രോപ്പ് ഫയർ ഇതെടുത്ത് അവിടെ കൊടുക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്യുക, നേരെ ഇതിനകത്തോട്ട് എടുത്തിടുക. അതല്ലോ. ഇനി നമ്മളിത് നമ്മളെ മറ്റേ ആ സ്ഥലത്തിന് അത്ര ചെറുതാക്കിയിട്ട് നൈസായിട്ട് ഇത് ഇങ്ങോട്ട് കൊണ്ടുവിടാം. ഇത് സെറ്റായി. നമുക്ക് നിങ്ങളെ ഫോട്ടോ മാറ്റണം. ഞാൻ എൻ്റെ ഗെയിം ചാനലിൽ എൻ്റെ ഫോട്ടോ ഞാൻ കൊടുക്കുകയാണ്, ഞാൻ അപ്ലോഡ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറയണ പോലെ ചെയ്യണമെന്നില്ല, നിങ്ങളെ ഇത് മാറ്റി ചെയ്യണം. ഞാൻ എനിക്ക് വേണ്ടിയാണ് ഉണ്ടാക്കണത് ലോഗോ. അപ്പം നിങ്ങൾ തന്നെ വേണ്ടി ഉണ്ടാക്കണം. ഓക്കെ, ഓ ജസ്റ്റ് ലോഗോ ഉണ്ടാക്കി വെച്ച് എവിടെ നോക്കട്ടെ. ഇവിടെ ഇല്ല, ഡെസ്ക്ടോപ്പിലല്ല, this PC ഇല്ലല്ലോ, ഗൈസ് കാണുന്നില്ല. അപ്പോൾ അത് വേറെ ഏതെങ്കിലും. ഓക്കെ, ഞാൻ ഈ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് കൊടുത്ത് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇത് നേരെ ഡ്രാഗ് ചെയ്ത് വിട്ടായി കേട്ടോ. നിങ്ങളെ ലോഗോ എല്ലാം വെച്ച് സെറ്റാക്കാം. ഇത് ഗെയിം റിവ്യൂ ആയിട്ട് നമുക്ക് ടെക് റിവ്യൂ ആക്കാം. അങ്ങനെ തന്നെ ഇപ്പം ഗെയിം റിവ്യൂ പറ്റത്തില്ല. ഞാൻ ഗെയിം റിവ്യൂ അല്ലേ ചെയ്യണം, ഞാൻ ഗെയിമിംഗ് ആണ്. ഗെയിം റിവ്യൂ ഉണ്ട്, ഞാൻ ഇന്നത് ഗെയിമിങ്. ഇത് ഞാൻ ഡിലീറ്റ് ചെയ്തോളാം. എനിക്ക് ഗെയിമിങ് അത്രേ ഉള്ളൂ, അപ്പം ഡിലീറ്റ് ചെയ്തോളാം. പിന്നെ ഇത് എനിക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഞാൻ ഇതിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളെ എന്താ പറയാ, നമ്മളെ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ഇങ്ങനെയല്ല, ബാക്കോട്ട് ബാക്കോട്ട്. നമ്മളെ ഷോർട്സിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. ഗൈസ് ഇത് എന്തിനാണ് ഗൈസ്? ഓക്കെ, അത് ചെയ്യാം. ഓക്കെ, ഇതേപോലെയൊക്കെ ആക്കാം. പിന്നെ ഞാൻ ആക്കത്തില്ല, ഞാൻ തിരിച്ച് നോർമലെ പോലെ ആക്കി. ഇനി ഇത്ര ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ എലമെന്റ്സും എല്ലാം ഫിറ്റ് ചെയ്ത് സെറ്റ് ആക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ഇടാം. നിങ്ങൾക്കാണെങ്കിൽ എക്സ്ട്രാ എലമെന്റ്സ് വെച്ച് സെറ്റ് ആകാം. എന്നുവെച്ചാ അറിയാലോ, എക്സ്ട്രാ കുറെ എലമെന്റ്സ് കൊണ്ട് നിങ്ങൾക്ക് ഇത് സെറ്റ് ആകാൻ പറ്റും. ഞാൻ ഇതൊരു പെട്ടെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് മൂന്ന് ഡിസൈനൊക്കെ ചെയ്യാം. ഇങ്ങനെയൊക്കെ വരച്ച് വരച്ച് വെക്കാം. അഥവാ ഇതിന് നിങ്ങൾക്ക് ഇച്ചിരി യുണീക്ക് സംഭവം പറഞ്ഞുതരാം. പക്ഷെ ഇത് ചെയ്യാൻ പാടാണ്. നിങ്ങളെ സൈഡൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇത് ഞാൻ യുണീക്കായിട്ട് ചെയ്തതേ ഉള്ളൂ. നിങ്ങളാണെങ്കിൽ ഇങ്ങനെ നിങ്ങളാണെങ്കിൽ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ നിങ്ങളാ ഡിസൈൻ ലോഗോ ഡിസൈൻ ചെയ്യാം. ഞാൻ വേറൊരു ഡിസൈൻ ഉണ്ടാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. ഇത് കൊളമായി അല്ല, ഇങ്ങനെ ചെറിയൊരു ഡിസൈനൊക്കെ ചെയ്യാം. ഓക്കെ, നമുക്കിതാ കളറൊക്കെ മാറ്റി ചെറിയ ചെറിയ ഡിസൈനൊക്കെ ചെയ്ത് ഇതൊക്കെ നിങ്ങളുടെ കയ്യിലിരിക്കുകയാണ്. ഓക്കെ, അതൊക്കെ നിങ്ങളെ കഴിവ് കൊണ്ട് ചെയ്യേണ്ടതാണ്. അടുത്തത് നിങ്ങൾ എലമെന്റ്സ് വല്ലതും എടുത്ത് കുറച്ചും കൂടെ ഇത് ഇച്ചിരി കൂടെ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് കുറേ ആഡ് ചെയ്യാൻ പറ്റും. എനിക്കാണെങ്കിൽ യൂട്യൂബിന്റെ ഒരു ഇതെടുത്തിട്ട് യൂട്യൂബിന്റെ ലോഗോ എടുത്തിട്ടുണ്ട്. ലോഗോ എടുത്തിട്ട് ഞാൻ എന്താ അതാ ഇവിടെ ഇച്ചിരി കൂടെ ഇതായി. ഇതേപോലെയാണ് നമ്മൾക്ക് ബാനേഴ്സ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പം ഇന്നത്തെ വീഡിയോ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ചെയ്തു പോയത്. പിന്നെ ഇന്ന് തന്നെ ചിലപ്പോൾ മിക്കവാറും നമ്മളെ ഗെയിമിംഗ് വീഡിയോ വരാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ഞാൻ എഡിറ്റ് ചെയ്യാൻ കുറേ സമയം എടുക്കുമെങ്കിൽ ഇത് വരത്തില്ല. ഇത് ഏതെങ്കിലും ഒരു വീഡിയോ വരും. ചിലപ്പോൾ ഇത് ടെക് വീഡിയോ വരും, അല്ലെങ്കിൽ ഗെയിം വീഡിയോ വരും. നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, എന്റെ ഈ വീഡിയോന്റെ താഴെ എന്റെ മറ്റേ ചാനലിന്റെ ലിങ്ക് ഉണ്ട്. ഓക്കെ, ആ ലിങ്ക് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ചാനൽ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗെയിമിംഗ് ചാനലാണ്, ഗെയിമിങ്ങിന്റെ കണ്ടൻസ് ആണ് അതിനകത്ത് ഇടുന്നത്, game review, gaming. Okay, but ഞാൻ the daily ഒന്നും ഇട്ടില്ല, ഡെയിലി ഒന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇത് ഞാൻ വായിച്ചു കളയുകയാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ തുപ്പിട്ട് പോകും. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളു. അടുത്ത വീഡിയോ കാണുക. Tata, bye bye, see you.